ഗവർണർ പണിയെന്നാൽ വെറും കുശിനിക്കാരൻ്റെ പണിയാണെന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടില്ലേ? സുപ്രീം കോടതിയുടെ വിധി പുറത്തു വന്നിട്ടുണ്ട്. മുമ്പ് ഇവിടെ ബ്രിട്ടീഷുകാർ ഭരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആ കീഴ്വഴക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സംസ്ഥാനത്തിൽ വെറും റബ്ബർ സ്റ്റാമ്പായി ഇരുത്തിയിരിക്കുന്ന ഒരു പാവ, ആ പാവയ്ക്കെന്തോ പ്രത്യേക ഭരണാധികാരങ്ങളുണ്ട്, അദ്ദേഹത്തിന് തെരഞ്ഞെടുത്ത സർക്കാരിൻ്റെ മുകളിൽ പോയി എന്തും ചെയ്യാനുള്ള അവകാശമുണ്ട്, അദ്ദേഹം ഏതെങ്കിലും കാര്യത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയാൽ ആ അതൃപ്തി എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സംഭവമാണെന്നൊക്കെയാണ് സംഘികൾ വായ്ത്താരിയിട്ടിരുന്നത്. ആ സംഘികളുടെയും കേരളത്തിലെ സംസ്ഥാനങ്ങളിൽ കേന്ദ്ര അടിമകളായിട്ടുള്ള ചില രാഷ്ട്രീയ മാലിന്യങ്ങളെ നിയമിച്ചിട്ടുണ്ട്. അവർ നിയമിച്ച യജമാനനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ഇതര രാഷ്ട്രീയ പാർട്ടികൾ ഭരണം നടത്തുന്ന സംസ്ഥാനങ്ങളിൽ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾക്ക് സുപ്രീം കോടതി ഇന്ന് കരണം പൊളക്കെയാണ് ഒരെണ്ണം പൊട്ടിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ഗവർണർക്ക് തൊട്ടു മുന്നേ ഒരു പാൻഖാൻജി ഇവിടെ ഗവർണറായിരുന്നു. അദ്ദേഹം ബില്ലുകളൊക്കെ തടഞ്ഞു വെച്ച സന്ദർഭത്തിൽ കുറെ സംഘി അടിമകൾ ഈ നാട്ടിൽ ചാനലുകളായ ചാനലുകളെല്ലാം കയറി ഇറങ്ങി ചർച്ചകളെന്ന പേരിൽ അടിച്ച വിടുവായത്തരങ്ങളെല്ലാം വെറും പൊട്ടത്തരങ്ങളാണെന്ന് ഇന്നിപ്പോ സുപ്രീം കോടതിയുടെ വിധിയിലൂടെ തെളിയുകയാണ്. തമിഴ്നാട് സർക്കാർ അവിടത്തെ ഗവർണറായിട്ടുള്ള രവിക്കെതിരെ കൊടുത്ത പരാതിയിൽ സുപ്രീം കോടതി കർശനമായ താക്കീതാണ് ഗവർണർ കൊടുത്തിരിക്കുന്നത്. അതായത് ഗവർണർമാരോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്കൊന്നും വലിയ അധികാരമൊന്നുമില്ല, സർക്കാർ അവരുടെ നാട്ടിലെ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന പണത്തിൽ തീറ്റിപ്പോറ്റുന്നുണ്ട്, അതും വാങ്ങി ഞണ്ണിയിട്ട് പല്ലിൻ്റെ ഇടയിൽ കുത്തിക്കൊണ്ട് മര്യാദയ്ക്ക് ആ രാജ്ഭവനുകളിൽ പോയിരുന്ന് ഉറങ്ങിക്കോളാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ബില്ലുകൾ പിടിച്ചു വയ്ക്കും, അതൃപ്തി രേഖപ്പെടുത്തുമെന്നൊക്കെ ഭരണഘടനാപരമായിട്ടുള്ള ചില റൈറ്റുകൾ ഉണ്ടെന്നൊക്കെ വാദിച്ചിരുന്നവർ ഇനിയിപ്പോൾ എന്താണാവോ പറയാൻ പോകുന്നത്? എന്തായാലും സുപ്രീം കോടതി വിധി വന്ന പശ്ചാത്തലത്തിൽ റിപ്പോർട്ടർ ചാനലിൽ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവ് ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ജനം കേൾക്കേണ്ടതാണ്.
ഒന്നാമത്തെ കാര്യം, ഇതൊരു പുതിയ തീരുമാനമല്ല. SR Bommai case മുതൽ ഇങ്ങോട്ട് ഭരണഘടനാ ബെഞ്ചിന്റെ ഇഷ്ടം പോലെ വിധിന്യായങ്ങൾ ഈ കാര്യത്തിലുണ്ട്. ഗവർണർ എന്നത് സ്വമേധയാ ഭരിക്കേണ്ട ഒരാളല്ല. അദ്ദേഹം aid and advice of the cabinet, ജനങ്ങൾ തെരഞ്ഞെടുത്ത മന്ത്രിസഭയുടെ എയ്ഡ് ആൻഡ് അഡ്വൈസ് പ്രകാരം ഭരിക്കേണ്ട ആളാണെന്നുള്ള നിയമം, അത് law lay down by the honourable Supreme Court ഈ രാജ്യത്ത് നിലവിലുണ്ടായിരുന്നു. ഏതെങ്കിലും ഗവർണർക്ക്, ശ്രീ രവിക്ക് ഉൾപ്പെടെ ഏതെങ്കിലും ഗവർണർമാർക്ക് അതിനെ എതിർക്കണമായിരുന്നെങ്കിൽ അതിനൊരു നിയമോപദേശം ആവശ്യമായിരുന്നു. അറ്റോർണി ജനറലിന്റെയോ അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ജനറലിന്റെയോ ആരുടെയെങ്കിലും ഒരാളുടെ ഉപദേശത്തെ തുടർന്നായിരിക്കണമായിരുന്നു അത് ചെയ്തത്. അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇന്ന് സുപ്രീം കോടതി അതെല്ലാം കടന്ന് മറ്റൊരു നിർദ്ദേശം, ഒരു നിരീക്ഷണം കൂടി, ഗൗരവമുള്ള ഒരു നിരീക്ഷണം കൂടി നടത്തിയിട്ടുണ്ട്. അത് ഭരണഘടനാ അധികാരം ദുർവിനിയോഗം ചെയ്താണ് ശ്രീ രവി ഗവർണർ ഇത്തരത്തിൽ പെരുമാറിയതെന്ന് മാത്രമല്ല, അത് ബോണഫൈഡ്സ് ഇല്ലാതെയാണ് എന്ന ഒബ്സർവേഷൻ കൂടി നടത്തിയിട്ടുണ്ട്. നമ്മളിവിടെ ഇന്ത്യൻ ജനാധിപത്യം ഒരു പുതിയ ദശാസന്ധിയെ സമീപിക്കുന്ന ഒരു വിധിയാണ് ഇത്. ഇത് കേവലം തമിഴ്നാടിനോ കേവലം ഗവർണറുടെ അധികാരത്തെ സംബന്ധിച്ചോ മാത്രം ഉണ്ടാവുന്ന ഒരു ചോദ്യമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന്റെ കാരണം ഞാൻ പറയാം.
നമ്മുടെ നാട്ടിലെ പെറ്റി കേസ് ചാർജ് ചെയ്താൽ പോലും അതിനൊരു കോൺസിക്വൻസസ് ഉണ്ട്. ഏത് നിയമം ലംഘിച്ചാലും അധികാരത്തിലിരിക്കുന്ന ആളുകൾക്ക് അതിനൊരു കോൺസിക്വൻസ് ഉണ്ട്, അതിനൊരു വില കൊടുക്കേണ്ടി വരും. ഇവിടെ ഭരണഘടന നൽകിയ അധികാരം ദുരുപയോഗിച്ചു ഒരു ഗവർണർ എന്ന ഗൗരവമായ നിരീക്ഷണം സുപ്രീം കോടതി നടത്തിയിരിക്കുന്നു. അതൊരു വിധിയുടെ ഭാഗമായിരിക്കുന്നു, അതൊരു ഓറൽ ഒബ്സർവേഷൻ അല്ല, അതൊരു വിധിയുടെ ഭാഗമാണ്. അങ്ങനെയെങ്കിൽ ഈ ഗവർണർക്ക് ഇനി തുടരാനാകുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. രണ്ട്, ഈ ഗവർണറെ നിയമിച്ച കേന്ദ്ര സർക്കാരിന്, യൂണിയൻ ഗവൺമെന്റിന് അദ്ദേഹത്തെ തുടരാൻ അനുവദിക്കാനാകുമോ എന്ന ചോദ്യവുമുണ്ട്. ഇവിടെ രണ്ട് ചോദ്യങ്ങൾ സുപ്രീം കോടതി വിധി ഇന്ന് പുതിയതായി ജനാധിപത്യത്തിന് സംഭാവന ചെയ്യുന്നു. അത് നിയമവിരുദ്ധമായും ഭരണഘടനാ വിരുദ്ധമായും തെറ്റായ ഉദ്ദേശത്തോടുകൂടി ഒരു ഭരണഘടനാ അധികാരം ഒരു ഗവർണർ ഉപയോഗിച്ചാൽ, ദുരുപയോഗം ചെയ്താൽ എന്താണ് അതിനുള്ള റെമഡി? അങ്ങനെ ദുരുപയോഗം ചെയ്തു എന്ന് സുപ്രീം കോടതി കണ്ടെത്തിയാൽ ആ നിമിഷം രാജിവെച്ചൊഴിയുക എന്നതാണ് ഗവർണർക്ക് മുമ്പിലുള്ള പോംവഴി, അല്ലെങ്കിൽ അദ്ദേഹത്തെ നീക്കം ചെയ്യുക എന്നുള്ളതാണ് പ്രസിഡന്റിന്റെ പോംവഴി. ഇത് രണ്ടും ചെയ്യുന്നില്ല എങ്കിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന് കിട്ടുന്ന പുതിയ സന്ദേശം എന്നത് ഏത് ഭരണഘടനാ പദവിയിലിരുന്നും ആ ഭരണഘടനാ അധികാരം ദുർവിനിയോഗം ചെയ്തു എന്ന് കോടതി കണ്ടെത്തിയാലും അയാൾക്ക് തുടരാനാകും എന്ന പുതിയ കീഴ്വഴക്കമാണ്. ഇത് ഗൗരവകരമായ ഒരു സംഗതിയാണ്. ഈ ചോദ്യത്തെയാണ് വാസ്തവത്തിൽ ഈ വിധിയിലൂടെ ഇന്ത്യൻ ജനാധിപത്യം അഡ്രസ് ചെയ്യുന്നത്. സവിശേഷമായ ഒരു സാഹചര്യം ഇവിടെ ഉള്ളത്, നേരത്തെ പല കേസുകളിലും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഗവർണർമാരുൾപ്പെടെയും പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്. തെറ്റുകൾ ചെയ്യുക എന്നത് അധികാരത്തിലിരിക്കുന്ന ആളുകൾക്ക് ശരി ചെയ്യുക പോലെ സ്വാഭാവിക ഒരു കാര്യമാണ്. ജുഡീഷ്യറിക്കും തെറ്റുകൾ സംഭവിക്കാം. പക്ഷെ ഇവിടെ അതിനപ്പുറം കടന്നുകൊണ്ട് ഈ തെറ്റ് ബോണഫൈഡ് ഇല്ലാതെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് അധികാര ദുർവിനിയോഗമാണ് നടന്നിരിക്കുന്നത്. ഇത് കേവലമായി അധികാരം വിനിയോഗം നടത്തുമ്പോൾ ഉണ്ടായ ഒരു തെറ്റല്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ പലപ്പോഴും ചർച്ചകളിൽ പറയാറുണ്ട്, കേന്ദ്ര സർക്കാർ ഇതെല്ലാം കാറ്റിൽ പറത്തിയാണ് പോകുന്നത്, ഗവർണർമാർ പലപ്പോഴും ഇത് കാറ്റിൽ പറത്തുന്നു. ഇതൊക്കെ പറയുമ്പോഴും അവിടെ കോൺസ്റ്റിറ്റ്യൂഷണൽ കോർട്ടിന്റെ ഒരു ഒബ്സർവേഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല അവരുടെ അധികാരം ദുർവിനിയോഗം ചെയ്യുന്നതിനെ സംബന്ധിച്ച്. മറിച്ച് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന റഫറിയുടെ വിസിൽ മാത്രമാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സർക്കാർ എത്രയോ തെറ്റുകൾ, എത്രയോ സർക്കാർ ഉത്തരവുകൾ തെറ്റായി ഇറക്കുന്നു, അത് കോടതികൾ റദ്ദാക്കുന്നു. അതുകൊണ്ട് ഒരിക്കലും സർക്കാരുകൾ രാജിവെച്ച് പോകാറില്ല. പകരം ആ തെറ്റുകൾ കറക്റ്റ് ചെയ്യാറാണ് പതിവ്. ഇവിടെ ഒരു വ്യത്യാസമുള്ളത്, ഇത് ബോണഫൈഡ്സ് ഇല്ലാതെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഭരണഘടനാ അധികാരം ദുർവിനിയോഗം ചെയ്തിരിക്കുകയാണ്. ലോ വളരെ ക്ലിയർ ആയിരിക്കുമ്പോഴും ഗവർണർ നടത്തിയത് അധികാര ദുർവിനിയോഗം വിത്തൗട്ട് ബോണഫൈഡ്സ് എന്ന ഒബ്സർവേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പുതിയ കീഴ്വഴക്കമാണ്, അതൊരു പുതിയ ദശാസന്ധിയാണ്. അത് ഇതുവരെ നമ്മൾ അഡ്രസ് ചെയ്ത വിഷയങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ പ്രീസിഡൻസ് കൊണ്ടോ പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമല്ല. ഈ സുപ്രീം കോടതിയുടെ വിധി നടപ്പിൽ വന്നതിന് ശേഷവും ആ ഗവർണർ തുടരുന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത് എല്ലാ ജനങ്ങളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭരണഘടനാ ലംഘനം നടത്തിയാൽ ഇവിടെ യാതൊരു ലീഗൽ കോൺസിക്വൻസസും ഇല്ല ഗവർണർമാർക്ക് എന്ന പുതിയ കീഴ്വഴക്കമാണ് വരുന്നത്. അല്ലാതെ തെറ്റ് ചെയ്താൽ തുടരാം എന്ന നിലയ്ക്ക് മാത്രമല്ല ഞാൻ അതിനെ കാണുന്നത്. അതുകൊണ്ടാണ് ഈ വിധിന്യായം മറ്റു വിധിന്യായങ്ങളിൽ നിന്നും ഇതുവരെയുള്ള വിധിന്യായങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങൾ ഈ വിഷയത്തിൽ എന്താണ് പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, കാരണം ഇത് തമിഴ്നാടിനെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല, കേരളത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്.
ശരി, അതെ.
അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെയാണ് ഈ വിധിന്യായത്തെ കാണുന്നത്, അത് ഫെഡറൽ സിസ്റ്റത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമായിട്ട് ഞാനൊരു അഭിഭാഷകൻ എന്നുള്ള നിലയ്ക്ക് നോക്കിക്കാണുക.
ചില രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളെ പല രാഷ്ട്രീയ പാർട്ടികളിലും പല രാഷ്ട്രീയ പാർട്ടികളുടെ തിണ്ണ നിറങ്ങി വരുന്നവന്മാരെ ഒടുവിൽ സംഘപരിവാർ കേന്ദ്രങ്ങളിലെത്തുമ്പോൾ അവരെ തീറ്റിപ്പോറ്റാൻ വേണ്ടി ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ ഗവർണറായിട്ടങ്ങ് നിയോഗിക്കും. എന്നിട്ട് കേന്ദ്രത്തിൻ്റെ പ്രതിനിധിയാണത്രേ, കേരളത്തിൻ്റെ പ്രതിനിധിയല്ല, കേന്ദ്രത്തിൻ്റെ മാമയായിട്ടാണ് ചിലർ ഇവിടെ വരുന്നത്. മാമാ പണിയെടുത്ത് അവിടെ ഇരിക്കുന്നവരെ സംതൃപ്തിപ്പെടുത്തി അടുത്ത അധികാര കസേര നേടുക. ഇതൊക്കെയാണ് ചില വിവരമില്ലാത്തവന്മാർ ഈ നാട്ടിൽ ചെയ്തിരുന്നതെന്ന് സുപ്രീം കോടതി വിധിയിലൂടെ തെളിയുകയാണ്. കൃത്യമായിട്ട് സുപ്രീം കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്. ബില്ലുകൾ നിയമസഭ പാസാക്കിയാൽ അത് തടഞ്ഞു വയ്ക്കാൻ ഗവർണർക്ക് ഒരധികാരവുമില്ല. ഒരു പക്ഷേ അങ്ങനെ തടഞ്ഞു വയ്ക്കുന്നുണ്ടെങ്കിൽ അതിന് കാലപരിധി 1 മാസം, 3 മാസത്തിനകം ബില്ല് രാഷ്ട്രപതിക്ക് അയച്ചിരിക്കണം. അതിനു മുകളിലോട്ട് പിടിച്ചു വയ്ക്കാൻ ഇനി ഒരവകാശവുമില്ല. എന്ത് മനസ്സിലാകുന്നുണ്ട്? ഇത്രയും കാലം ഈ നാട്ടിൽ കാട്ടിക്കൂട്ടിയത് എന്തോ ഗവർണറുടെ പ്രത്യേക അധികാരം എന്നൊക്കെ സംഘികൾ വായ്ത്താരിയിട്ടത് വെറും പച്ച നുണയായിരുന്നു എന്ന് ബോധ്യപ്പെട്ടില്ലേ? പല കാര്യങ്ങളും ചില മാപ്രകളെ കൂട്ടുപിടിച്ച് പച്ച നുണകൾ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞ് ഇല്ലാത്ത കാര്യങ്ങളും ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണത്തെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾക്കപ്പുറം ഒരു പവറുമില്ലാത്ത അല്ലെങ്കിൽ ഒരു അധികാരവുമില്ലാത്ത വെറും ഓലപ്പാമ്പായിട്ടുള്ള വെറും റബ്ബർ സ്റ്റാമ്പുകളായിട്ടുള്ള ഗവർണർമാരെന്ന് പറഞ്ഞാൽ അതത് സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളെ ഒരു പദവി എന്നുള്ള നിലയ്ക്ക് ഇങ്ങോട്ടേക്ക് അയക്കുമ്പോൾ തീറ്റിപ്പോറ്റുന്നു എന്നതിനപ്പുറം ആ ഒരു പദവിക്ക് ഒരു വിലയുമില്ല. ഇങ്ങനെ നികുതിപ്പണം ധൂർത്തടിച്ചു കളയുന്ന ഒരു പദവി അത് ഇന്നത്തെ കാലത്ത് ഈ നാടിന് തന്നെ ബാധ്യതയാണ്. അതുകൊണ്ട് ആ പദവി ഉടനടി എടുത്ത് കളയുകയാണ് വേണ്ടത്. സുപ്രീം കോടതിയുടെ പരാമർശം പുറത്തു വന്ന പശ്ചാത്തലത്തിൽ ഗവർണർമാർ അനാവശ്യമായിട്ട് എനിക്കെന്തോ ഭരിക്കാനുള്ള ശേഷിയുണ്ട്, ഞാൻ ചക്രവർത്തിയാണെന്നൊക്കെ കരുതരുത്. അങ്ങനെ ഒരവകാശവും ഒരധികാരവുമില്ലാത്ത കേന്ദ്ര കുശിനിക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഒരു സംസ്ഥാനത്ത് വന്നിരുന്ന് 5 വർഷം ഫ്രീ ആയിട്ട് കിട്ടുന്ന ശമ്പളം വാങ്ങി പോക്കറ്റിലിട്ട് 10 പൈസയുടെ പണിയെടുക്കാതെ വീട്ടിൽ പോയിരുന്ന് വിശ്രമിക്കാമെന്നതിനപ്പുറം മറ്റ് ഒരു കാര്യത്തിലും ഇടപെടാൻ അവകാശമില്ലെന്ന് അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി ഗവർണർ പാൻഖാൻജി ഉൾപ്പെടെയുള്ള പലർക്കും ഇനി ആ കസേരയിൽ ഇരിക്കാനുള്ള യോഗ്യത നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ അപാര തൊലിക്കട്ടിയും 10 പൈസയുടെ വിവരമില്ലാത്തത് കൊണ്ടും പിന്നെ കിളിപോയ കേസും കൂടി ആയതുകൊണ്ട് അല്ലെങ്കിൽ തലയ്ക്ക് സ്ഥിരതയില്ലാത്തത് കൊണ്ട് ഇതൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാകണമെന്നില്ല. ചില കോപ്രായങ്ങൾ കാണിച്ചിട്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ എന്ത് വിടുവായത്തരം അടിച്ചു കഴിഞ്ഞാൽ സംഘികൾക്ക് അത് കേൾക്കുമ്പോൾ കുളിര് വരും. അതിനപ്പുറത്തേക്ക് യാഥാർത്ഥ്യം എന്താണെന്നും തമിഴ്നാട് സർക്കാർ നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിൽ ഗവർണർമാരെന്ന് പറഞ്ഞാൽ അത് തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിൻ്റെ ഭരണത്തിൽ ഇടപെടാൻ ഒരു അധികാരവുമില്ലാത്ത ഒരു സ്ഥാനമാണെന്ന് ഇതോടെ അടിവരയിട്ടിരിക്കുകയാണ്.